ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യാനിരിക്കുന്ന പുത്തൻ പരമ്പരയാണ് ee puzhayum kadann. പരമ്പരയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകരെല്ലാവരും. ചെമ്പനീർപ്പൂവ് പരമ്പരയിലൂടെ നായികയായി എത്തിക്കൊണ്ട് മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയ തമിഴ് സീരിയൽ നടിയാണ് ഗോമതി പ്രിയ. ഗോമതി പ്രിയയാണ് ee puzhayum kadann എന്ന പരമ്പരയിൽ നായികയായി എത്തുന്നത്. അച്ഛന്റെ സ്നേഹം ആഗ്രഹിക്കുന്ന അമ്മയുടെ തണലിൽ വളരുന്ന നാല് പെൺകുട്ടികളുടെ കഥ പറയുന്ന പരമ്പരയാണ് ee puzhayum kadann. ഉപ്പും മുളകും പരമ്പരയിലെ നായിക കഥാപാത്രമായിരുന്ന നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയ നിഷ സാരംഗാണ് ഈ പരമ്പരയിലും ഒരു പ്രധാന അമ്മ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. അതിനോടൊപ്പം തന്നെ പി പി കുഞ്ഞികൃഷ്ണൻ, ചെമ്പരത്തി, കുടുംബശ്രീ ശാരദ എന്നിങ്ങനെയുള്ള പരമ്പരകളിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയായ ഹരിത, കൂടാതെ രേവതി, ലക്ഷ്യ എന്നിങ്ങനെയുള്ള താരങ്ങളൊക്കെ തന്നെയും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന പരമ്പര ഉടൻ തന്നെ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ആരംഭിക്കാൻ പോവുകയാണ്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ പരമ്പര ആരംഭിക്കാനുള്ളൂ എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ചെമ്പനീർപ്പൂവ് പരമ്പരയിൽ രേവതി എന്ന പൂക്കാരി പെൺകുട്ടിയായ നായികയുടെ കഥ പറയുന്ന പരമ്പരയിൽ രേവതിയായി എത്തിയത് ഗോമതി പ്രിയ ആയിരുന്നു. ചെന്നൈ സ്വദേശിനിയാണ് ഗോമതി പ്രിയ. ഗോമതി പ്രിയ ചെമ്പനീർപ്പൂവ് പരമ്പരയിൽ നിന്നും പിന്മാറിയതോടെ റെബേക്ക സന്തോഷ് നായികയായി എത്തുകയും ചെയ്തു. നടിയുടെ പിന്മാറ്റത്തിൽ ആരാധകരെല്ലാവരും വലിയ ദുഃഖത്തിലായിരുന്നു. ഇപ്പോൾ ചെമ്പനീർപ്പൂവ് പരമ്പരയിലൂടെ അല്ല എന്നുണ്ടെങ്കിലും മറ്റൊരു പരമ്പരയിലൂടെ മലയാളം മിനി സ്ക്രീൻ രംഗത്തേക്ക് തന്നെ തിരിച്ചെത്തിയതിന്റെ സന്തോഷത്തിലാണ് ആരാധകരെല്ലാവരും. നിങ്ങൾ ഈ പരമ്പര കാണാൻ തയ്യാറാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.